അബൂജഹലിന് ഈമാൻ കാര്യങ്ങളിൽ 6 കാര്യങ്ങളിലും വിശ്വാസമുണ്ടായിരുന്നു എന്ന് ഞാനിവിടെ വെച്ച് പ്രസംഗിച്ചു എന്ന് തോന്നിപ്പിക്കുന്ന നിലക്കാണ് ഇങ്ങോട്ടുള്ള മറുപടിയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. സഹോദരന്മാരെ, ഞാൻ വിശദമായി ആ ഭാഗത്തേക്ക് വരുന്നുണ്ട്. അതിന്റെ മുമ്പായി ചില കാര്യങ്ങൾ പറയട്ടെ. മനുഷ്യന്റെ പ്രകൃതിയാണ് ഒരു സ്രഷ്ടാവുണ്ട് എന്ന ബോധം സർവ മനുഷ്യരിലും മൂട്ടപ്പെട്ട ഒരു ചിന്താഗതിയാണ്. മനുഷ്യരായിട്ട് ലോകക്കാരൊക്കെ പിറന്നിട്ടുണ്ടോ? ഏതൊരു മനുഷ്യന്റെയും ചിന്തയിൽ ആ ഒരു പ്രത്യേകമായ ധാരണയുണ്ടായിട്ടുണ്ട്. ഏത് പ്രവാചകന്മാരുടെ കാലഘട്ടത്തിൽ വന്നിട്ടുള്ള ആളുകളെ എടുത്ത് പരിശോധിച്ചു നോക്കിയാലും ആ കാലഘട്ടങ്ങളിലൊക്കെ നിരീശ്വരവാദികൾ എന്ന് പറയുന്ന വിഭാഗം വളരെ ഒരു ചുരുക്കം കക്ഷികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതല്ലാത്ത മഹാഭൂരിപക്ഷം ആളുകളും അള്ളാഹു എന്ന് പറയുന്ന ഒരു ശക്തിയെ അംഗീകരിച്ചവരാണ്. അള്ളാഹു എന്ന് പറയുന്ന ഒരു ശക്തിയിൽ വിശ്വസിച്ചവരാണ്. അവരുടെ വിശ്വാസത്തിൽ പല രൂപത്തിലുള്ള വൈകല്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും സ്രഷ്ടാവ് അള്ളാഹുവാണ് എന്ന് അംഗീകരിക്കാത്ത ഒരൊറ്റ മുശ്രിക്കും ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് വളരെ വ്യക്തമായി ഗ്രഹിക്കുവാൻ സാധിക്കും. നോക്കൂ നിങ്ങൾ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കാലത്ത്, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലത്ത് സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഒക്കെ ആരാധിച്ചിരുന്ന കക്ഷികൾ ഉണ്ടായിരുന്നില്ലേ? ആ കക്ഷികളോട് സംസാരിക്കുമ്പോ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒരു ചോദ്യം അവരോട് ചോദിക്കുന്നുണ്ട്. ഖാല ഫറഅയ്തും മാ കുൻതും തഅബുദൂൻ അൻതും വആബാഉകുമുൽ അഖ്ദമൂൻ. എന്താണ് ജനങ്ങളെ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ പലരെയും ആരാധിച്ചു കൊണ്ടിരിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ മാത്രമല്ല നിങ്ങളുടെ പൂർവീകരുമൊക്കെ. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുകയാണ്, ഫഇന്നഹും അദുവ്വുൽ ലീ ഇല്ലാ റബ്ബൽ ആലമീൻ. അവരൊക്കെയും എനിക്ക് ശത്രുക്കളാണ്. കാരണം നിങ്ങൾ ആരോടൊക്കെ വിളിച്ചു പ്രാർത്ഥിക്കുന്നുവോ ആ നിലക്ക് നിങ്ങൾ ആരാധിക്കുന്നത് കൊണ്ട് ആ നിങ്ങൾ ആരാധിക്കുന്ന സർവ്വവസ്തുക്കളും വ്യക്തികളും എനിക്കവരൊക്കെ ശത്രുക്കളാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവരോട് ആരാധന നടത്തുന്നത് കാരണത്താൽ അവരൊക്കെ എനിക്ക് ശത്രുക്കളാണ്. ഇല്ലാ റബ്ബൽ ആലമീൻ, സർവലോക രക്ഷിതാവായ റബ്ബൊഴികെ. അപ്പൊ സർവലോകത്തിന്റെ ഒരു രക്ഷിതാവുണ്ട്. ആ രക്ഷിതാവിനെ അവർക്കറിയാമെന്നല്ലേ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ പറഞ്ഞതിന്റെ ചുരുക്കം. അവർക്കും റബ്ബുൽ ആലമീൻ എന്ന് അറിയാം. വിശ്വാസത്തിൽ പല അപാകതകളുണ്ടെങ്കിലും അവർക്കതറിയാം, അവരും മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതേപോലെ ഈ ലോകത്ത് ഏറ്റവും വലിയ ഞാനാ റബ്ബെന്ന് വാദിച്ചയാളല്ലേ ഫിർഔൻ, അന റബ്ബുക്കുമുൽ അഅ്ലാ എന്ന് പറഞ്ഞവനല്ലേ? മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരീ, എന്നൊക്കെ പറഞ്ഞ എനിക്ക് ഞാൻ നിങ്ങൾക്ക് ഞാനല്ലാതെ എന്നെ അല്ലാതെ ഒരു ഇലാഹിനെ ഞാൻ നിങ്ങൾക്ക് കാണുന്നില്ല, അറിയുന്നില്ല എന്നൊക്കെ പറഞ്ഞ അതേ ഫിർഔൻ, ആ ഫിർഔനിനോട് മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം സംസാരിക്കുമ്പോ പറയുകയാണ്, ഖാല മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിനോട് പറയുകയാണ്, ലഖദ് അലിംത മാ അൻസല ഹൗലാഇ ഇല്ലാ റബ്ബുസ് സമാവാതി വൽ അർദി ബസായിർ വഇന്നീ ലഅദുന്നുക യാ ഫിർഔനു മസ്ബൂറാ. നിനക്കറിയില്ലേ ഫിർഔനേ ഇതിനെയെല്ലാം ഇറക്കിയത്? അഥവാ നിങ്ങൾക്കിപ്പോ കുറെ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടായില്ലേ, ആ പരീക്ഷണങ്ങളൊക്കെ നിങ്ങളിൽ ഇറക്കിയത്, അതൊക്കെ നിങ്ങളിൽ ഉണ്ടാകാൻ കാരണം ആരാണതൊക്കെ നിങ്ങളിൽ ഇറക്കിയത്? ഇല്ലാ റബ്ബുസ്സമാവാതി വൽ അർള്, റബ്ബുസ്സമാവാതി വൽ അർള്, ആകാശഭൂമികളുടെ റബ്ബ് തന്നെയല്ലേ. നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ചില ദൃഷ്ടാന്തങ്ങൾ എന്ന നിലക്ക് എന്ന് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഫിറഔനോട് പറയുമ്പോഴും ഫിറഔനും അത് അറിയാമെന്നല്ലേ മനസ്സിലാകുന്നത്. ഇത് ഞാൻ പറയുന്നതല്ല, അതാ നമുക്ക് തഫ്സീറുകളിൽ കാണാം. ഉദാഹരണമായി റാസിയിൽ തന്നെ കാണാം, വദാലിക യദുല്ലു അലാ അന്നഹു കാന ആരിഫൻ ബില്ലാഹി. ഈ കാര്യം അറിയിക്കുന്നുണ്ട് എന്ത്? അലാ അന്നഹു കാന ആരിഫൻ ബില്ലാഹി, ഫിർഔനും അള്ളാഹിനെ പറ്റി അറിയാമായിരുന്നു. ഫിർഔൻ അള്ളാഹിനെ അറിയാത്തവനല്ല, ഇങ്ങനെ ഒരാളില്ല എന്ന് പറയുന്നവനുമല്ല, അവന് പോലും അറിയാമായിരുന്നു. ഇനിയിപ്പത് പറഞ്ഞിട്ട് അടുത്ത പ്രസംഗത്തിൽ മുസ്ലിയാരൊരു പക്ഷേ പറയും, കഴിഞ്ഞ പ്രസംഗത്തിൽ എന്താ പറഞ്ഞത്? സലഫി വന്നിട്ട് അബൂജഹലിനെ മൂമിനാക്കി, അബൂജഹലിന് വലിയ മൂമിനായിട്ടാ പരിചയപ്പെടുത്തിയത്. ഇതേപോലെ ഇനി അടുത്ത പ്രസംഗത്തിൽ വന്നിട്ട് പറയേണ്ട എന്ത്? ഇതാ ഫിറഔനെയും മൂമിനാക്കിയിരിക്കുന്നു ഈ പ്രസംഗത്തിലെന്ന്. ഫിറഔനോ അബൂജഹലോ മുഅ്മിനീങ്ങളാണ്, സ്വർഗത്തിൽ ഇങ്ങനെ കയറിയിരിക്കാൻ പറ്റിയ ആളുകളാണ്, റളിയല്ലാഹ് ചെല്ലാൻ പറ്റിയ ടീമാണ് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. കാരണം മുസ്ലിയാർക്ക് മനസ്സിലാകുന്നില്ല, ഞാനെന്താ പറയുന്നത് എന്ന് മനസ്സിലാകാൻ മൂപ്പർക്ക് കഴിയുന്നില്ല. മൂപ്പര് ഞാൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അദ്ദേഹം വിചാരിക്കുന്നത് എന്താണെന്നോ, കണ്ടോ അബൂജഹലിനെ മൂമിനാക്കിയില്ലേ, ഫിറഔനെ മൂമിനാക്കിയില്ലേ, എന്തേ ഞങ്ങളെ കമ്പനിയിലേക്ക് ചേർക്കുകയാണല്ലോ എന്നൊരു തോന്നൽ വരികയാണ്. വാസ്തവത്തിൽ സഹോദരന്മാരെ, അവരെ അള്ളാഹുവിനെ അറിഞ്ഞവരാണ് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അവർ വിശ്വസിച്ചു എന്നല്ല. പിന്നെ ഫിറൗൻ സമ്പൂർണനായ മൂമിനാണ് എന്നൊക്കെ വാദിക്കുന്ന ചില കക്ഷികൾ അപ്പുറത്തുണ്ട്, സൂഫികളിലുണ്ട്. അവിടേക്ക് ഞാനിപ്പോൾ പ്രവേശിക്കുന്നില്ല, വേണ്ടി വന്നാൽ മറ്റൊരവസരത്തിൽ പറയാം ഇൻഷാ അല്ലാഹ്. അപ്പൊ ചുരുക്കി പറയട്ടെ സഹോദരന്മാരെ, ഏത് കാലഘട്ടം എടുത്ത് പരിശോധിച്ചു നോക്കിയാലും, ഏത് കാലഘട്ടം എടുത്ത് പരിശോധിച്ചു നോക്കിയാലും അതാ നമുക്ക് കാണാം, വഖല്ലമാ തൂജദു ഫിദ്ദുന്യാ തായിഫത്തുൻ യുൻകിറു.
വുജൂദൽ ലില്ലാഹി തആല. ദുന്യാവിൽ ഒരു വിഭാഗത്തെയും കണ്ടെത്തുക എന്നുള്ളത് വളരെ ഞെരുക്കമാണ്. ഏത് വിഭാഗം? യുൻകിറൂന വുജൂദൽ ലില്ലാഹി തആല, അത്യുന്നതനായ അള്ളാഹുവിന്റെ അസ്തിത്വത്തെ നിഷേധിക്കുന്ന ഒരു വിഭാഗത്തെ കാണാൻ വളരെ പ്രയാസമാണ്. എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ ആളുകളും അതറിഞ്ഞവരും അംഗീകരിക്കുന്നവരുമാണ്. എന്ത്? പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട്, ആരും സൃഷ്ടിക്കാതെ തനിയെ ഉണ്ടായതല്ല ഇതൊന്നും എന്ന് ഏതൊരു മനുഷ്യന്റെയും പ്രകൃതി തേടുന്ന ഒരു വികാരമാണ്. അതറിയാത്ത ആളുകളില്ല. അതുകൊണ്ടാണ് വലിദാലിക ഖാല തആല ഫീ സിഫത്തിൽ കുഫാരി, കാഫിറുകളായ ആളുകളെ വിശേഷിപ്പിച്ചപ്പോൾ പോലും അല്ലാഹു പറഞ്ഞത് എന്താണ്? വലയിൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള ലയഖൂലുന്നല്ലാഹ്. ആകാശഭൂമികളെ പടച്ചതാരാണെന്ന് നീ അവരോട് ചോദിച്ചാൽ അല്ലാഹുവാണെന്ന് അവർ പറയുക തന്നെ ചെയ്യും. ഇത് പറഞ്ഞിട്ട് കുറച്ച് വാചകങ്ങൾ പിന്നെയും പറഞ്ഞിട്ട് മഹാനവറുകൾ പറയുകയാണ്, വഹാക്കദൽ അംറു, കാര്യം ഇപ്രകാരം തന്നെയാണ്. കാന ഫി സമാനിൽ ഖദീമി ഐനി സമാന നൂഹ് വഹൂദ് വസാലിഹ് അലൈഹിമുസ്സലാം, നൂഹ് നബിയുടെയും ഹൂദ് നബിയുടെയും സാലിഹ് നബിയുടെയും അടക്കമുള്ള പൂർവീകരായ സർവ്വജനങ്ങളുടെയും ജനവിഭാഗങ്ങളുടെയും കാര്യം ഇങ്ങനെ തന്നെയാണ്. എന്നിട്ട് പിന്നെയും മഹാനവറുകൾ പിന്നെ കുറെ കാര്യങ്ങൾ പറഞ്ഞതിന്റെ ശേഷം പറയട്ടെ, ചുരുക്കി പറയുകയാണ്. ഫഹൗലായിൽ അംബിയാഉ സ്വലവാത്തുല്ലാഹി വസലാമുഹു അലൈഹിം, ഈ അമ്പിയാക്കന്മാര് മുഴുവനും ഏതൊക്കെ അമ്പിയാക്കന്മാര് ലോകത്ത് വന്നിട്ടുണ്ടോ സർവ അമ്പിയാക്കന്മാരും കാനൂ അവരായിരുന്നു യംനഊനഹും മിൻ ഇബാദത്തിൽ അസ്നാം, അവരുടെ കാലഘട്ടത്തിലെ ജനങ്ങളോടൊക്കെ അവർ പ്രധാനമായി പറഞ്ഞത്, അവർ പഠിപ്പിക്കേണ്ടി വന്നത് എന്താണ്? വിഗ്രഹങ്ങളെ നിങ്ങൾ ആരാധിക്കരുത്, അസ്നാമുകളെ നിങ്ങൾ ആരാധിക്കരുത്. ആ നിലക്ക് അള്ളാഹുവല്ലാത്തവർക്കുള്ള ആരാധനയെയാണ്, അത് വിരോധിക്കാൻ വേണ്ടിയാണ് മഹാന്മാരായ പ്രവാചകന്മാരൊക്കെ ശ്രമകരമായ പ്രവർത്തനം നടത്തേണ്ടി വന്നത്. കാരണമെന്തെന്നല്ലേ, ഈ ലോകത്തിന് ഒരു റബ്ബുണ്ട്, ആകാശഭൂമികൾ പടച്ചത് ഒരു റബ്ബാണ് എന്നൊന്നും അങ്ങനെ പറഞ്ഞു കൂടുതൽ പ്രയാസപ്പെടേണ്ടി വന്നിട്ടില്ല. കാരണം എന്താണ്? അതെല്ലാ ആളുകളും അംഗീകരിക്കുന്ന പ്രകൃതിപരമായ ഒരു തേട്ടമാണ്. നിങ്ങൾ നോക്കൂ, ഈ കാലഘട്ടത്തിലുള്ള ഹൈന്ദവ സഹോദരങ്ങളോട് ക്രിസ്ത്യാനികളോടൊക്കെ ചോദിച്ചു നോക്കൂ, അവരെന്തിനെ തന്നെ ആരാധിക്കട്ടെ പൂജിക്കട്ടെ, ചോദിച്ചു നോക്കൂ, ഈ പ്രപഞ്ചത്തിന് ഒരു നാഥനുണ്ടെന്ന വിശ്വാസം നിങ്ങൾക്കുണ്ടോ ഇല്ലേ എന്ന് ചോദിച്ചാൽ അവരും പറയും ഉണ്ട് എന്ന്. അത് ആത്മാർത്ഥമായിട്ടാ പറയുന്നത്, ഉണ്ട് എന്ന്. അവർ വിശ്വസിക്കാതെ മനസ്സിലില്ലാതെ കാപട്യം പറയുന്നതല്ല, അവരങ്ങനെ ഉണ്ട് എന്ന് തന്നെയാണ് അവരുടെയും വിശ്വാസം. അപ്പൊ ഏത് കാലഘട്ടത്തിലും സ്രഷ്ടാവായിട്ടൊരു നാഥനുണ്ട്, ഒരു റബ്ബുണ്ട്. അത് അംഗീകരിക്കാത്ത ജനവിഭാഗത്തെ ദുന്യാവിൽ കാണുക പ്രയാസമാണ്. അതല്ലേ മഹാനവറുകൾ വാചകം തുടങ്ങിയപ്പോ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? വഖല്ലമാ ഫിദ്ദുന്യാ, ദുന്യാവിൽ കാണപ്പെടുക വളരെ വിരളമാണ്. ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ സഹോദരന്മാരെ, ഇവിടെ ഇപ്പൊ പറഞ്ഞില്ലേ, അമ്പിയാക്കന്മാര് അസ്നാമുകളെ ആരാധിക്കുന്നതിനെയാണ് കൂടുതലും തടഞ്ഞത്. അതിനാണവർ കൂടുതൽ അധ്വാനിക്കേണ്ടത്.